Story Time Audiobooks ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. മെഴുവേലി ബാബുജി എഴുതിയ നോവൽ ക്ഷത്രിയൻ തുടരുന്നു. പ്രിൻസ് അവന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചുയർത്തി കാൽമുട്ട് മടക്കി അടിവയറ്റിലൊന്ന് താങ്ങി. പ്രമാണി. സണ്ണിയുടെ തുറന്ന വായി അങ്ങനെ തന്നെയിരുന്നു. കഴിവേറ് മോനെ, ഈ നിൽക്കുന്ന കർണന്റെ പെങ്ങൾ സീതയെ ഞാൻ ജീപ്പിൽ കയറ്റിക്കൊണ്ടുപോകുന്നത് കണ്ടോടാ നീയ്? എന്നിട്ട് നിന്നെ ഞാൻ ഒളിപ്പിച്ച് താമസിപ്പിച്ചോ? എനിക്കൊരു തെറ്റിപ്പറ്റിപ്പോയതാ പ്രമാണി, ക്ഷമിക്കണം. അവൻ മിടയിറക്കി. തെറ്റോ? കവിളടക്കം ഒന്നുകൂടി കൊടുത്ത് അവനെ പ്രിൻസ് കർണന് നേർക്ക് തള്ളി. മാലക്കര പാറമടയുടെ മുകളിൽ വെച്ച് നീ ആണയിട്ട് ഞങ്ങളോടങ്ങനെ പറഞ്ഞില്ലേടാ? കൈവിരലുകൾ ലംബമാക്കി അവൻ സണ്ണിയുടെ വാരിയലുകൾക്കിടയിൽ ഒരു കുത്ത്. സണ്ണിയുടെ കണ്ണിൽ നിന്ന് പൊന്നീച്ചകൾ പറന്നു. ഞാൻ പറഞ്ഞതൊക്കെ കള്ളമായിരുന്നു. ആ ചാക്കോ പറഞ്ഞിട്ടാ ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇതുവരെ ചാക്കോ പറഞ്ഞതാ ഞാൻ പറഞ്ഞത്. അന്ന് സീതയെ ജീപ്പിൽ കയറ്റിക്കൊണ്ടുപോയത് ചാക്കോയായിരുന്നു. സണ്ണിയുടെ ഈ വാക്കുകൾ സത്യമാണെന്ന് അവർക്ക് തോന്നി. ആരാടാ എന്റെ പെങ്ങളെ കൊന്നത്? അറിയത്തില്ല, സത്യമായിട്ടും അറിയത്തില്ല. ചാക്കോക്കേ അറിയൂ. അരണ ചാക്കോ. കർണന്റെ ഉള്ളിൽ ഒരു സിംഹം അലറി കുതിച്ചു. അവൻ സണ്ണിയെ സർവശക്തിയും ഉപയോഗിച്ച് ആഞ്ഞു തള്ളി. ഭിത്തിയിൽ ചെന്നിടിച്ച് അവൻ വീണു. പോകാം, പ്രമാണി പറഞ്ഞു. പിന്നെ സണ്ണിയെ നോക്കി. ഞങ്ങൾ ഇവിടെ വന്നതും നീ ഞങ്ങളോട് പറഞ്ഞതുമൊക്കെ ചാക്കോ അറിഞ്ഞാൽ പിന്നീട് നിന്റെ അവസ്ഥ എന്താണെന്നറിയാമല്ലോ. പേടിയോടെ അവൻ തലയാട്ടി. അവരിറങ്ങി. ഇനി ചാക്കോയെ പൊക്കണം ഈ രാത്രി തന്നെ, പ്രിൻസ് പറഞ്ഞു. അതിനായി അവർ തിരിച്ചു പാഞ്ഞു. പക്ഷെ ആ നേരത്ത് മറ്റൊരിടത്തായിരുന്നു ചാക്കോ, ഈട്ടിക്കാട്ട്. ഇറപ്പുഴ സലീമിന് കൂട്ടുവന്നതാണ് അയാൾ. സിറ്റൗട്ടിലിരുന്ന് സത്യജിത്തും സലീമും മദ്യപിക്കുന്നത് സീറയിലിരുന്ന് കാണുകയായിരുന്നു അയാൾ. ഇടയ്ക്കിടെ ശ്വേത പുറത്തേക്ക് വരികയും എന്തൊക്കെയോ ടീപ്പോയിൽ വെച്ചിട്ട് മടങ്ങുകയും ചെയ്യുന്നത് അയാൾ കണ്ടു. ചാക്കോ ഒന്ന് ഊറിച്ചിരിച്ചു. സലീം മുതലാളി ആരാ മോൻ? ഇന്നിവിടെ വന്നിരിക്കുന്നത് എന്തിനാണെന്ന് തനിക്കറിയാം. സത്യജിത്തും സലീമും ഗ്ലാസുകൾ വീണ്ടും ഉയർത്തി ഓരോ കവിൾ അകത്താക്കി. ജിത്തേ, ഞാൻ തന്ന ചെക്ക് നീ ബാങ്കിൽ കൊടുത്തോ? ഇല്ല മുതലാളി, അടുത്തയാഴ്ച കൊടുക്കാമെന്നാ കരുതുന്നേ, കുഴഞ്ഞ ശബ്ദത്തിൽ അവൻ പറഞ്ഞു. എങ്കിൽ ഒരാഴ്ച കൂടി കഴിഞ്ഞു മതി, ഞാൻ പറയാം. എന്താ? അവൻ തലയാട്ടി. സലീം അവനെ സൂക്ഷിച്ചു നോക്കി. നല്ല ഫോമിലായി കഴിഞ്ഞു. ജിത്തേ. എന്തോ? ആ ചാക്കോ എന്റെ വണ്ടിയിൽ ഇരിപ്പുണ്ട്. നീ ഇത് കൊണ്ടുപോയി അവന് കൊടുത്തേ. ഒരു ഗ്ലാസ്സിൽ മദ്യം പകർന്ന് സലീം ജിത്തിനെ ഏൽപ്പിച്ചു. അയാളെ ഇങ്ങോട്ട് വിളിക്കാൻ മുതലാളി. ഏയ്, അത് വേണ്ട. ഗുണ്ടയാ, ഇരുത്തേണ്ടിടത്തേ ഇരുത്താവൂ. അതാ എന്റെ രീതി. എന്നാ പിന്നെ അങ്ങനെ തന്നെ. വേച്ചു പോകുന്ന കാലുകളോടെ ജിത്ത് മദ്യ ഗ്ലാസുമായി സീറയ്ക്ക് നേരെ നടന്നു. ആ തക്കത്തിന് സലീം തന്റെ കീശയിൽ നിന്ന് ഒരു ചെറിയ കടലാസ് പൊതി എടുത്തു തുറന്നു.
അതിൽ നിന്ന് ഒരു നുള്ളു പൊടിയെടുത്ത് ജിത്തിന്റെ മദ്യ ഗ്ലാസ്സിലേക്കിട്ടിട്ട് കൈവിരലുകൾ കൊണ്ടിളക്കി. പൊടി മദ്യത്തിൽ ലയിച്ചു ചേർന്നു. ജിത്ത് തിരിച്ചെത്തി. കുടിക്കടാ, നമുക്ക് ഓരോന്നൂടെ ഒഴിക്കാം. ഒറ്റ വലിക്ക് ജിത്ത് ഗ്ലാസ് കാലിയാക്കി. സലീം ഒരു സിഗരറ്റ് ചുണ്ടുകൾക്കിടയിലൂടെ തിരുകി. അപ്പോഴേക്കും ജിത്ത് കസേരയിൽ പിന്നോട്ട് ചാരി കണ്ണടച്ചു. ജിത്തേ, എടാ, സലീം വിളിച്ചു. അവനൊന്ന് മൂളിയതല്ലാതെ കണ്ണു തുറക്കുകയോ എഴുന്നേൽക്കുകയോ ചെയ്തില്ല. സലീമിന്റെ ചുണ്ടിൽ ചിരിയൂറി. ഈട്ടിക്കാട്ട് തറവാടിനുള്ളിൽ തന്റെ മുറിയിൽ കിടക്കയിൽ കമിഴ്ന്നു കിടന്ന് തേങ്ങുകയായിരുന്നു ശ്വേത, തന്റെ വിധിയെ സ്വയം പഴിച്ചുകൊണ്ട്. പ്രിൻസും ഇന്ദിരാമ്മയും ആ ബംഗ്ലാവിൽ നിന്ന് പോയതിനു ശേഷം ദിവസവും വൈകിട്ട് മദ്യസേവയ്ക്ക് ആരെങ്കിലും ഉണ്ടാവും. അവർക്ക് ഉപദംശകങ്ങൾ എത്തിക്കേണ്ട ജോലി അവൾക്കാണ്. മാത്രമോ, ചിലരുടെ കൂർത്ത നോട്ടം കാണുമ്പോൾ വിവസ്ത്രയാക്കപ്പെടുന്ന അനുഭവമാണ് ഉണ്ടാവുക. വാതിലിൽ ഒരാൾ പ്രത്യക്ഷപ്പെട്ടത് ശ്വേത അറിഞ്ഞില്ല. കമിഴ്ന്നു കിടക്കുന്ന അവളുടെ പിൻ സൗന്ദര്യവും കാൽമുട്ടുവരെ അലസമായി നീങ്ങിക്കിടന്നിരുന്ന നൈറ്റിക്ക് താഴെയുള്ള വെളുത്ത് മനോഹരമായ കാലുകളുടെ സൗന്ദര്യവും ആസ്വദിച്ച് അയാൾ അല്പനേരം നിന്നു. ശ്വേത അനങ്ങിയില്ല. മദ്യത്തിന്റെ രൂക്ഷഗന്ധത്തിൽ നിന്ന് തന്നെ അത് തന്റെ ഭർത്താവാണെന്ന് അവൾക്കറിയാമായിരുന്നു. അയാൾ അവളുടെ പുറത്ത് കൈവച്ചു. അവൾ ആ കൈ തട്ടി മാറ്റി. മദ്യസേവ കഴിഞ്ഞോ? എന്താ ഇത്ര പെട്ടെന്ന് നിർത്തിക്കളഞ്ഞത് എന്ന് ചോദിച്ചുകൊണ്ട് ഞെട്ടിത്തിരിഞ്ഞ അവൾ കിടക്കയിലിരിക്കുന്ന ആളിനെ കണ്ട് കിടുങ്ങിപ്പോയി. ഇറപ്പുഴ സലീം. അവളെ നോക്കി അയാൾ ചിരിച്ചു. പേടിക്കണ്ട, ജിത്ത് ഉറങ്ങിക്കഴിഞ്ഞു. ശ്വേത ചാടി എഴുന്നേറ്റ് പുറത്തേക്ക് കൈ ചൂണ്ടി. ഇറങ്ങടാ വെളിയിൽ. സലീം കൗതുകത്തോടെ അത് നോക്കി ചിരിച്ചു. എന്തിനാ മോളെ സലീം അണ്ണന്റെ അടുത്ത് ഈ നാടകം? കല്യാണത്തിന് മുമ്പ് തന്നെ പിഴച്ചവളല്ലേ നീ? പിന്നെ ഇപ്പോഴോ ജിത്ത് വെറും വാച്ചർ എന്ന് ഓരോരുത്തർ ഈ മുറിയിൽ വന്ന് പോകുന്നത് എനിക്കറിയത്തില്ലേ? ശ്വേത കാതുകൾ പൊത്തി. ഈശ്വര, എന്തൊക്കെയാണ് ഇയാൾ പറയുന്നത്? സലീം എഴുന്നേറ്റ് കൈ നീട്ടി. ഇങ്ങടുത്തു വാ. ശ്വേത പിന്നോട്ട് മാറി. അതിനനുസരിച്ച് സലീം മുന്നോട്ട് ചെന്നു. എന്റെ കൂടെ നിന്നാൽ നിനക്ക് മാത്രമല്ല നിന്റെ ഭർത്താവിനും അത് നന്മയെ ഉണ്ടാക്കൂ. ശ്വേതയുടെ മുഖവും കണ്ണുകളും ഒരുപോലെ ചുവന്നു തുടുത്തു. തൊടരുതെന്നെ. സലീം ചിരിച്ചു. കൈ നീട്ടിയാൽ പിന്നെ തൊടാതെ പിൻവലിച്ച ചരിത്രം എനിക്കില്ല പെണ്ണേ. അയാൾ കൈ നീട്ടി അവളെ പിടിക്കാൻ ഭാവിച്ചതും അവൾ സകല ശക്തിയും വലത് കൈയിലേക്ക് ആവാഹിച്ച് ഒറ്റയടിയായിരുന്നു. സലീമിന്റെ വായിൽ നിന്ന് അസ്പഷ്ടമായൊരു ശബ്ദം പുറത്തു വന്നു. ഏതാനും സെക്കൻഡ് നേരത്തേക്ക് അയാളുടെ കാഴ്ച മങ്ങി. അതിനിടെ മുറിവേറ്റ ചീറ്റപ്പുലിയുടേതുപോലെ ഒരു ശബ്ദം കേട്ടു. തെണ്ടി, ഞാൻ ഈട്ടിക്കാടൻ സുരേന്ദ്രന്റെ മകളാ.
നിനക്കറിയാമോ, നെഞ്ചിനുള്ളിൽ ബ്രഹ്മാസ്ത്രത്തിന്റെ ആവനാഴി അപ്പാടെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നവൾ. ഭസ്മമാക്കി കളയും നിന്നെ ഞാൻ. സമനില വീണ്ടെടുത്ത് സലീം നോക്കുമ്പോൾ അവളെ കണ്ടില്ല. അപ്പോൾ തന്നെ അയാൾ മടങ്ങി. കാര്യം നടന്നോ മുതലാളി? കള്ളച്ചിരിയോടെ അരണച്ചാക്കോ തിരക്കി. രൂക്ഷമായൊരു നോട്ടമായിരുന്നു സലീമിന്റെ മറുപടി. പിറ്റേന്ന് രാവിലെയാണ് സിറ്റൗട്ടിലെ കസേരയിൽ നിന്ന് സത്യജിത്ത് എഴുന്നേറ്റത്. ശ്വേതേ, തല കുടഞ്ഞുകൊണ്ട് അവൻ വിളിച്ചു. മറുപടിയില്ല. കഴിവേറ് മോള് ഇതുവരെ എഴുന്നേറ്റില്ലേ? അവൻ അകത്തേക്ക് പാഞ്ഞു ചെന്നു. മുറിയിൽ ശ്വേതയില്ല. അവിടെ മാത്രമല്ല, ഇട്ടിക്കാട്ട് തറവാട്ടിലെ അവളില്ലെന്ന് അവൻ അറിഞ്ഞു. അവൾ പിന്നെ എവിടെ പോയി? മുറ്റത്ത് നിന്നാരോ വിളിച്ചതുപോലെ തോന്നിയ ഇന്ദിരാമ്മ വരാന്തയിലേക്ക് വന്നു. അവർ അമ്പരന്ന് പോയി. ശ്വേത മുടി പാറിപ്പറന്ന് വിളറി വെളുത്തങ്ങനെ. മോളെ, നിനക്കെന്തു പറ്റി? ഇന്ദിരാമ്മ ഓടിയിറങ്ങി. അമ്മേ. ശ്വേത അവരുടെ നെഞ്ചിലേക്ക് വീണു. മകളെ താങ്ങിപ്പിടിച്ച് അവർ അകത്തേക്ക് കൊണ്ടുപോയി കട്ടിലിലിരുത്തി. പറ, എന്താണേലും പറ മോളെ. പ്രിൻസ് കുളിക്കുകയായിരുന്നു. രാത്രി മുഴുവൻ അരണച്ചാക്കോയെ തിരഞ്ഞിട്ട് നിരാശനായി വെളുപ്പിനായിരുന്നു അവൻ തിരിച്ചെത്തിയത്. ശ്വേത ഇന്ദിരാമ്മയുടെ മുന്നിൽ മനസ്സ് തുറന്നു. തലേന്നത്തെ കാര്യം മാത്രമല്ല, വിവാഹം കഴിഞ്ഞ അന്ന് മുതലുള്ളത്. വയ്യമ്മേ, എനിക്കിനി ആ മനുഷ്യന്റെ കൂടെ ജീവിക്കണ്ട. ഒന്ന് പതുക്കെ പറ മോളെ, പ്രിൻസ് കേൾക്കണ്ട. നമുക്ക് പരിഹാരമുണ്ടാക്കാം. പക്ഷെ പറഞ്ഞിട്ട് ഇന്ദിരാമ്മ തലയുയർത്തി നോക്കിയത് അവന്റെ മുഖത്തേക്കായിരുന്നു. എല്ലാം കേട്ടുകൊണ്ട് വാതിലിന്റെ ഇരു പടികളിലും പിടിച്ച് അവൻ നിൽക്കുന്നു. ആ കണ്ണുകളിൽ രണ്ട് തീക്കുണ്ടങ്ങൾ. ഇന്ദിരാമ്മ എന്തോ പറയാൻ ഭാവിച്ചു. പക്ഷേ അവൻ കൈ ഉയർത്തി. വേണ്ട. 10 മണി കഴിഞ്ഞ് ചെറുകോൽ പുഴയ്ക്ക് പോകാൻ ഇറപ്പുഴ സലീം സിയറയിൽ കയറി. അത് ആറന്മുള ജംഗ്ഷനിലെത്തിയതും ആൽത്തറയിൽ വെച്ച് എതിരെ വന്ന ഓട്ടോ മുന്നിൽ ബ്രേക്കിട്ടു. തെറി വിളിക്കാനായി നാവുയർത്തിയ സലീം ഓട്ടോയുടെ പേര് കണ്ടപ്പോൾ തന്നെ കിടുങ്ങി. ക്ഷത്രിയൻ. സലീം തിടുക്കത്തിൽ പിന്നോട്ട് നോക്കിക്കൊണ്ട് സിയറയുടെ റിവേഴ്സ് ഗിയറിലിട്ടു. പക്ഷേ പത്തനംതിട്ടയ്ക്ക് പോകുന്ന ഒരു ട്രാൻസ്പോർട്ട് ബസ് ഹോൺ മുഴക്കിക്കൊണ്ട് പാഞ്ഞു വന്ന് നിന്നു. ഇനി സിയറയെ പിന്നോട്ടെടുക്കാനാവില്ല, മുന്നോട്ടും. ഇറപ്പുഴ സലീം വിയർത്തു. ക്ഷത്രിയൻ ഓട്ടോയിൽ നിന്ന് ഈട്ടിക്കാടൻ പ്രിൻസ് ചാടിയിറങ്ങുന്നത് കണ്ടപ്പോൾ തന്നെ സലീം സിയറയുടെ എഞ്ചിൻ ഓഫ് ചെയ്തു. ഒന്നും ചോദിക്കാനോ പറയാനോ ഉള്ള നേരം കിട്ടും മുമ്പ് തന്നെ പ്രിൻസ് സലീമിന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ച് അയാളെ റോഡിലേക്ക് വലിച്ചിട്ടു. നായിന്റെ മോനെ, കൊത്തി കൊത്തി നീ മുറത്തിൽ കയറി കൊത്തി തുടങ്ങിയോടാ? പ്രിൻസ് ഗർജിച്ചു. വീഴ്ചയുടെ ആഘാതത്തിൽ റോഡിലിട്ട് സലീമിന്റെ കൈമുട്ടുകൾ പൊട്ടി ചോര കിനിഞ്ഞു. അവിടെ നിന്ന് പിടിച്ചുയർത്തി സലീമിനെ ആൽത്തറയിലേക്ക് തള്ളി പ്രിൻസ്. ഓട്ടോക്കാരും സ്ഥലവാസികളും ഒന്നും മനസ്സിലാവാതെ അമ്പരന്ന് നിന്നു. ആൽത്തറയിലേക്ക് സലീമിനെ വലിച്ചു കയറ്റിക്കൊണ്ട് വലതുകാൽമുട്ട് മടക്കി അയാളുടെ അടിവയറ്റിൽ ആഞ്ഞടിച്ചു പ്രിൻസ്. ആ! സലീം വായ് പിളർന്നുപോയി. നോക്ക്. അയാളുടെ കവിളിൽ കുത്തിപ്പിടിച്ച് ആൽമരത്തിൽ പിടിച്ചു നിർത്തിക്കൊണ്ട് പ്രിൻസ് പറഞ്ഞു. ഈട്ടിക്കാട്ടെ തറവാട്ട് മുറ്റത്ത് ഇനി നീ കാൽ കുത്തിയാൽ ആ കാൽ ഞാനങ്ങ് വെട്ടിയെടുക്കും, പറഞ്ഞേക്കാം. ഈട്ടിക്കാടാ. അവന്റെ കൈവിരലുകൾക്കിടയിൽ കവിൾ അമർന്നു നിൽക്കുകയാണെങ്കിലും സലീം വല്ല വിധേനയും പറഞ്ഞു. നീ ഈ കളിക്കുന്നത് സലീമിനോടാ, മറക്കരുത്. നിന്റെ തറവാട്ടിൽ ഇനിയും ഞാൻ പോകും. നിന്റെ മുന്നിലിട്ട് തന്നെ നിന്റെ പെങ്ങളെ. ഭ നായേ. കലിമൂത്ത പ്രിൻസ് അയാളെ പിന്നെയും പൊതിരെ തല്ലി. ഷർട്ട് വലിച്ചു കീറി റോഡിലെറിഞ്ഞു. മുണ്ടും വലിച്ചുരിഞ്ഞു. അടിവസ്ത്രം മാത്രമായി സലീമിന്. മുണ്ടുകൊണ്ട് ആൽമരത്തിന്റെ തടിയിൽ സലീമിനെ ചേർത്ത് കെട്ടി പ്രിൻസ്. നിന്നെ ഈ വേഷത്തിൽ ഇവിടുത്തെ ജനങ്ങളൊന്ന് കാണട്ടെടാ. നീ കാരണം പമ്പാ നദിക്ക് പോലും രക്ഷയില്ലാതായില്ലേ? നിന്റെ മണലൂറ്റ് കാരണം വള്ളം കളിക്ക് പോലും ജലമില്ലാതായില്ലേ? പ്രിൻസ് ആൽത്തറയിൽ നിന്ന് റോഡിലേക്ക് ചാടി ജനങ്ങളോടായി പറഞ്ഞു. ഇവൻ ഇങ്ങനെ തന്നെ ഇവിടെ നിൽക്കണം. ഒറ്റയാൾ പോലും സഹായിക്കാൻ മുതിരരുത്. പ്രിൻസ് തിരിഞ്ഞു നോക്കി. അവിടെ വന്നൊരു ജീപ്പ് ബ്രേക്കിട്ടു. അതിൽ നിന്ന് SI Sathyapalan അടങ്ങുന്ന സംഘം ചാടിയിറങ്ങി. എന്ത് പോക്രിത്തരമാണടോ ഈ കാണിക്കുന്നത്? സത്യപാലൻ കെയിൻ ഓങ്ങിക്കൊണ്ട് പാഞ്ഞെത്തി. നിൽക്ക്. ചൂണ്ടുമർമ്മത്തിൽ പകച്ച ആനയെപ്പോലെ പ്രിൻസിന്റെ ആ ശബ്ദത്തിന് മുന്നിൽ SI പതറി നിന്നു. കണ്ട തടിക്ക് മുണ്ട തടി എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെയാ ഇത്. ഇവൻ കാണിച്ച തോന്നിയസിനുള്ള മറുപടി. അതുകൊണ്ട് എന്റെ നേരെ വന്നേക്കരുത്, കത്തിക്കും ഞാൻ. കയ്യിലെ വള ഒന്ന് പിന്നോട്ട് കയറ്റി മീശയൊന്ന് തടവിക്കൊണ്ട് അവൻ ചെന്ന് ഓട്ടോയിൽ കയറി. ഓട്ടോ വട്ടം തിരിഞ്ഞ് അത് തെക്കേ മലയ്ക്ക് പാഞ്ഞു. അത് കണ്ണിൽ നിന്ന് മറയുന്നത് വരെ സത്യപാലന് പോലും അനങ്ങാൻ കഴിഞ്ഞില്ല. നേരം ഉച്ച കഴിഞ്ഞു. ശ്വേതേ, മുറ്റത്ത് നിന്ന് ഒരു വിളിയൊച്ച. ഇന്ദിരാമ്മയുടെ മടിയിൽ തലവെച്ച് കിടക്കുകയായിരുന്നു അവൾ. തീ പൊള്ളലേറ്റതുപോലെ ചാടിയെണീറ്റു. ജിത്താണമ്മേ അത്. അവൾ ഭയന്ന് നിൽക്കുന്നത് ഇന്ദിരാമ്മ കണ്ടു. നീ ഇവിടെ ഇരിക്കെ, ഞാനൊന്ന് ചെല്ലാം. മകളുടെ ശിരസിൽ ഒന്ന് തഴുകിയിട്ട് അവർ തിണ്ണയിലേക്ക് ചെന്നു. വെടികൊണ്ട പന്നിയുടെ ശൗര്യത്തോടെ നിൽക്കുകയായിരുന്നു സത്യജിത്ത്. കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു. മദ്യപിച്ചിട്ടുണ്ടെന്ന് വ്യക്തം. എന്താടാ? അവനെ ആകമാനം ഒന്ന് നോക്കിയിട്ട് ഇന്ദിരാമ്മ തിരക്കി. അവളിങ്ങോട്ട് വന്നോ ശ്വേത? അവളെ നിന്നെ ഏൽപ്പിച്ചിട്ടല്ലേ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്? ഇന്ദിരാമ്മ ചീറി. പിന്നെ അവളെങ്ങനെ ഇവിടെ ഉണ്ടാവും? സത്യജിത്ത് ഇന്ദിരാമ്മയെ കോപത്തോടെ നോക്കി. അതിനിടെ പടിയിൽ കിടക്കുന്ന ചെരുപ്പുകളിൽ അവന്റെ കണ്ണുടക്കി. എനിക്കറിയാം, അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ വന്നത്. ഇറക്കി വിടിങ്ങോട്ട്. ആട്ടെ, അവൾ ഈട്ടിക്കാട്ടിൽ നിന്ന് പോരാനെന്താ കാരണം? അതൊന്നും നിങ്ങളറിയണ്ട. എന്റെ ഭാര്യ അവള്. ഭാര്യ. ഇന്ദിരാമ്മയുടെ മുഖത്ത് പുച്ഛം തിങ്ങി. ഒരു തെരുവ് നായയാണെങ്കിലും തന്റെ ഇണയോട് അല്പം നീതി പുലർത്തുമെടാ. അതുപോലും നിന്നെ കൊണ്ടായില്ല അല്ലേ? സത്യജിത്തിന്റെ നെറ്റി ചുളിഞ്ഞു. ദേ, എന്റെ ഭാര്യയുടെ അമ്മയാണെന്നൊന്നും ഞാൻ നോക്കില്ല. വലിച്ച് മുറ്റത്തിട്ട് ചവിട്ടും ഞാൻ. അതിന് ചത്തുപോയി നിന്റെ തന്ത കുഴി മാന്തി പൊളിച്ച് പുറത്തു വന്നാൽ പോലും കഴിയത്തില്ലടാ. ഇന്ദിരാമ്മ അല്പം കൂടി മുന്നോട്ട് നീങ്ങി നിന്നു.
ഭാര്യയുടെ മുറിയിലേക്ക് അന്യപുരുഷന്മാരെ പറഞ്ഞുവിടുന്ന നീയൊക്കെ എന്തു ഭർത്താവാടാ? അനാവശ്യം പറയരുത്. അനാവശ്യം? ഇന്നലെ രാത്രിയിൽ പിന്നെ എന്താടാ നടന്നത്? സത്യജിത്ത് അമ്പരന്നു. അവളെ ഇങ്ങോട്ടൊന്ന് വിളിച്ചേ, ഞാനൊന്ന് ചോദിക്കട്ടെ. ഇന്ദിരാമ്മ എന്തെങ്കിലും പറയും മുമ്പ് വാതിൽക്കൽ ശ്വേതയുടെ കത്തിക്കളന്ന മുഖം അവൻ കണ്ടു. എന്താ നിങ്ങൾക്കറിയേണ്ടത്? തീയുണ്ട പോലെ അവളിൽ നിന്ന് വാക്കുകൾ പുറത്തു ചാടി. ഇറപ്പുഴ സലീമിന്റെ വെപ്പാട്ടിയായിട്ട് ഞാൻ ഇരിക്കുമെന്ന് കരുതിയോ നിങ്ങൾ? സത്യജിത്തിന്റെ കണ്ണ് തള്ളിപ്പോയി. ശ്വേതയുടെ ശബ്ദം ഏതോ മലമുകളിൽ നിന്ന വണ്ണം അവൻ കേട്ടു. പോയിക്കോണം, എനിക്കിങ്ങനെയൊരു ഭർത്താവിനെ വേണ്ട. കോടതിയിൽ വെച്ച് കാണാം. സത്യജിത്തിന്റെ തൊണ്ടയിലെ ജലം നെറ്റി വരണ്ടു. വളരെ ബുദ്ധിമുട്ടി അവൻ മിടയിറക്കി. പിന്നെ ഒന്നും പറയാതെ തിരിഞ്ഞു നടന്നു. പ്രിൻസ് രാവിലെ തന്നെ CI രാജശേഖരനെ കണ്ട് കാര്യം പറഞ്ഞിരുന്നു. ഒന്ന് സൂക്ഷിച്ചോളണമെന്നാണ് CIയും പറഞ്ഞത്. നേരം 4 മണിയോടടുത്തിട്ടും പോലീസ് വന്നില്ല. അതോടെ പ്രിൻസിനൊരു കാര്യം ഉറപ്പായി. ഇറപ്പുഴ സലീം പരാതി കൊടുത്തിട്ടില്ല. അതിനർത്ഥം മറ്റെന്തെങ്കിലും ഉദ്ദേശം കാണുമെന്ന് തന്നെയാണ്. അത് ശരിയായിരുന്നു താനും. സന്ധ്യ കഴിഞ്ഞപ്പോൾ തന്നെ ഇറപ്പുഴ സലീമിന്റെ സിറ്റിംഗ് റൂമിൽ ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ജീവിതത്തിൽ ഇത്രയും നാണം കെട്ട ഒരു സംഭവം ഉണ്ടായിട്ടില്ല. നാലാൾ കാൺകെ തന്നെയാണ് അവന് തിരിച്ചടി കൊടുക്കേണ്ടത്. സൂര്യൻ നീറുപോലെ നിൽക്കുകയാണ്. അതെങ്ങനെയാ? വലിയേട്ടൻ സമ്മതിക്കത്തില്ലല്ലോ. കേസ് കൊടുക്കാനും സമ്മതിക്കത്തില്ല. കടന്നൽ കുത്തിയ ഭാവത്തോടെ ഇരിക്കുകയായിരുന്നു സലീം. അതല്ല ഞാൻ ചിന്തിക്കുന്നത്, യാതൊരു കാര്യവുമില്ലാതെ അവനിങ്ങനെ ചെയ്തതെന്തിനാണെന്നാ. ഗോപിനാഥൻ പിറുപിറുത്തു. കാര്യമില്ലെന്ന് ആര് പറഞ്ഞു? സൂര്യൻ പറഞ്ഞത് കേട്ട് ഞെട്ടലോടെ സലീം തലയുയർത്തി. ആ നാണം കെട്ട കാര്യം ഇവരറിഞ്ഞോ? സൂര്യൻ തുടർന്നു. അവന് ഈട്ടിക്കാട്ട് നിന്ന് ഇറങ്ങേണ്ടി വന്നത് നമ്മൾ കാരണമല്ലേ? ആ ദേഷ്യം അല്ലാതെന്താ? സലീം ആശ്വാസത്തോടെ നിശ്വസിച്ചു. പുറത്തൊരു വണ്ടി വന്ന് നിൽക്കുന്ന ഒച്ച. അവർ വന്നെന്ന് തോന്നുന്നു. സൂര്യൻ വാതിൽക്കലേക്ക് ചെന്നു. ജീപ്പിൽ നിന്ന് DYSP സേതുനാഥും SI സത്യപാലും ഇറങ്ങുന്നത് കണ്ടു. അവർ കൂടി വന്നതോടെ ചർച്ചയ്ക്ക് ചൂട് പിടിച്ചു. ഈ രാത്രി കൊണ്ട് എല്ലാം തീരണം, എല്ലാ തലവേദനയും. സേതുനാഥ് പറഞ്ഞു നിർത്തിയത് ഇങ്ങനെയാണ്. ആ നേരത്തെ ഇട്ടിക്കാട്ട് സത്യജിത്തിന്റെ അരികിൽ ജന്നു തങ്കച്ചിയും ടോണിയും നകുലനും ഉണ്ടായിരുന്നു. എന്നാലും ആ കഴിവേറുടെ മോള് എന്തൊക്കെയാ ആൻറ്റി പറഞ്ഞത്? ഞാൻ സലീമിനെ അവളുടെ മുറിയിലേക്ക് പറഞ്ഞു വിട്ടെന്ന്. ജിത്ത് കുഴഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. എടാ ജിത്തേ, അതാ തള്ളയുടെയും പ്രമാണിയുടെയും കൂടി കളിയാ നിന്റെ കയ്യിലിരിക്കുന്ന സ്വത്തുക്കൾ തിരിച്ചു വാങ്ങാൻ. അതെങ്ങനെ? ജിത്തിന് സംശയം. പറയാം. ടോണിയെ നോക്കിയിട്ട് തങ്കച്ചി മുന്നോട്ടാഞ്ഞിരുന്നു. നിന്റെ ഭാര്യ വിവാഹമോചനത്തിന് കേസ് കൊടുത്താൽ രേഖാമൂലം നിനക്ക് തന്നിട്ടുള്ളതൊക്കെ തിരിച്ചു കൊടുക്കേണ്ടി വരില്ലേ? നീ പിന്നെയും പഴയ ജിത്ത് തന്നെ. അതിനാ അവർ കളിക്കുന്നത്. ജിത്തിന്റെ കണ്ണ് തള്ളി. അപ്പോൾ എല്ലാം ഞാൻ തിരിച്ചു കൊടുക്കേണ്ടി വരുമോ ആൻറ്റി? പിന്നല്ലാതെ ഇനി എന്ത് ചെയ്യും? ഒന്നേ ഉള്ളൂ മാർഗം, അവളെ തിരിച്ചു കൊണ്ടുവരണം. അവൾ വരത്തില്ല എങ്കിൽ നിന്റെ കാര്യം കട്ടപ്പുക.
ജിത്ത് അത് കേട്ട് തലയ്ക്ക് കൈ കൊടുത്തിരുന്നു. ഞാനൊന്നും കൊടുക്കത്തില്ല, അവര് മേടിച്ചോളും. പറഞ്ഞത് നകുലനാണ്. ജിത്ത് കുപ്പിയോടെ മദ്യമെടുത്ത് വായിലേക്ക് കമഴ്ത്തി. കിട്ടിയ സൗഭാഗ്യങ്ങൾ കൈവിട്ടു പോകുക, അവനത് സഹിക്കാൻ കഴിയുമായിരുന്നില്ല. പിന്നെ ഒരു വഴിയുണ്ട്. തങ്കച്ചിയുടെ ശബ്ദം മഞ്ഞുതുള്ളി പോലെയാണ് തൻ്റെ കാതിലേക്ക് പതിക്കുന്നതെന്ന് ജിത്തിന് തോന്നി. പറ പറയാൻറ്റി. നിന്റെ പേരിലല്ലല്ലോ ഇപ്പോൾ ബസ്സുകൾ. ആ ഭാഗം ക്ലീനായി. പക്ഷേ ഈ തറവാടും പുരയിടവും അതും തൽക്കാലം നിനക്ക് വിശ്വാസമുള്ള ആരുടെയെങ്കിലും പേരിലേക്ക് മാറ്റണം. നിന്റെ പേരിൽ ഒന്നുമില്ലെങ്കിൽ എങ്ങനെ കൊടുക്കാനാ? പലരും ഇങ്ങനെയൊക്കെയാ കളിക്കുന്നത്. സത്യജിത്തിന്റെ കണ്ണുകൾ തിളങ്ങി. എങ്കിൽ അവൻ ജന്യ തങ്കച്ചിയുടെ കൈകളിൽ കൂട്ടിപ്പിടിച്ചു. ആന്റി, എനിക്ക് വിശ്വാസമാ. ഞാനിത് ആന്റിയുടെ പേരിൽ എഴുതിത്തരാം. അതിനോട് എനിക്ക് താല്പര്യമില്ല ജിത്തേ. നീ മറ്റാരുടെയെങ്കിലും. ഉള്ളിൽ തിരയടിച്ച സന്തോഷം തങ്കച്ചി പണിപ്പെട്ടടക്കി. വഞ്ചി താൻ കരുതുന്നിടത്തേക്ക് തന്നെ വരികയാണ്. അത് പറ്റില്ല, എനിക്ക് ആന്റിയെയാ ഏറെ വിശ്വാസം. ശരി, താല്പര്യമില്ലാത്ത മട്ടിൽ അവർ പറഞ്ഞു. നിനക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ മാത്രം. നിർബന്ധമാ. തങ്കച്ചിയുടെ കണ്ണുകളിൽ തിളങ്ങുന്ന അത്യാഗ്രഹത്തിന്റെ സ്വർണ്ണധൂളികൾ സത്യജിത്ത് കണ്ടില്ല. രാത്രി 9 മണി കഴിഞ്ഞു. തെക്കേമല പ്രശാന്ത് തിയേറ്ററിൽ ഫസ്റ്റ് ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ചിലരുടെ ഓട്ടവും കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങാൻ ഭാവിക്കുകയായിരുന്നു പ്രിൻസ്. ആ നേരത്താണ് ഒരു സ്ത്രീയും പുരുഷനും വന്നത്. ഒരോട്ടം പോകുമോ? എങ്ങോട്ടാ? കുഴിക്കാലേക്ക്. കേറിക്കോ. മടങ്ങി വരും വഴി തനിക്ക് വീട്ടിലേക്ക് കയറുകയും ചെയ്യാം, പ്രിൻസ് കരുതി. അവർ കയറി. ഓട്ടോ കുഴിക്കാലയ്ക്ക് നീങ്ങി. ഓട്ടോ പുന്നക്കാടെത്തി. ഷാപ്പ് പിന്നിട്ടു. ഇരുവശവും പാടമാണ്. അതിനപ്പുറം SNDP auditorium. മറ്റു വീടുകളൊന്നുമില്ല. ഓട്ടോ ഓഡിറ്റോറിയത്തിനടുത്തെത്തിയതും പിന്നിലിരുന്ന പുരുഷൻ പറഞ്ഞു, ഇവിടെ നിർത്തിയാൽ മതി. പ്രിൻസ് ഓട്ടോ നിർത്തി. അവർ ഇറങ്ങിയതും ഇരുളിൽ ചില നിഴലുകൾ ചലിച്ചു. ഞൊടിയിടയിൽ ആയുധധാരികളായ ഒരു കൂട്ടം ആളുകൾ ഓട്ടോ വളഞ്ഞു. ചതി. ഓട്ടോയുടെ അരണ്ട വെളിച്ചത്തിൽ പ്രിൻസ് ചുറ്റിനും ഒന്ന് നോക്കി. 10-12 പേരുണ്ട്. അവരുടെ കയ്യിലെ ആയുധങ്ങളുടെ തിളക്കം അവൻ തിരിച്ചറിഞ്ഞു. എന്താ എല്ലാവരും കൂടി ഈ നേരത്ത്? കരുതലോടെ ഓട്ടോയുടെ എഞ്ചിൻ ഓഫ് ചെയ്തിട്ട് അവൻ ഇറങ്ങി. ചുമ്മാ നാട്ടിലെ പ്രമാണിയെ ഒന്ന് തൃക്കൺ പാർക്കാൻ വന്നതാണേ, അവരുടെ നേതാവെന്ന് തോന്നിക്കുന്നയാൾ പറഞ്ഞു. ഓഹോ, അതിന് കയ്യിൽ ഈ കാഴ്ചദ്രവ്യങ്ങളൊക്കെ എന്തിനാണാവോ? മനസ്സറിഞ്ഞൊന്ന് സ്വീകരിക്കാൻ, അയാൾ ചിരിച്ചു. പെട്ടെന്ന് SNDP ഹാളിന് മുന്നിൽ നിന്നൊരു വാഹനത്തിന്റെ ലൈറ്റുകൾ തെളിഞ്ഞു. അവിടമാകെ പ്രകാശമാനമായി. വണ്ടിയിൽ നിന്നിറങ്ങി ഏതാനും പേർ വെളിച്ചത്തിലേക്ക് വന്നു. പ്രിൻസിന്റെ കണ്ണുകൾ കുറുകി. സലീം ബ്രദേഴ്സ്. അപ്പോൾ അതാണ് കാര്യം. ഗുണ്ടകൾ സലീം ബ്രദേഴ്സിനായി വഴി ഒഴിഞ്ഞു കൊടുത്തു. നായിന്റെ മോനെ, ഒതുക്കത്തിൽ നിന്നെ ഒന്ന് കിട്ടാൻ തന്നെയാടാ ഇങ്ങോട്ട് കെട്ടിയെഴുന്നള്ളിച്ചത്, സലീം അട്ടഹസിച്ചു. പക്ഷെ സലീമേ, പ്രിൻസിന്റെ വാക്കുകൾ കനത്തു. നിന്നെ ഞാൻ തല്ലിയത് ഒറ്റയ്ക്കാ, ഒത്തിരി ആളുകളുടെ മുന്നിൽ വെച്ച്. പക്ഷേ നിനക്കെന്നെ ഒന്ന് തൊടണമെങ്കിൽ മസിലും കടമെടുത്തോണ്ട് വന്ന ഇത്രയ്ക്ക് ആളുകൾ വേണം അല്ലേടാ?
ശരി, നിനക്ക് നിന്റെ തടിച്ചു കൊഴുത്ത ഈ അനിയന്മാർക്കും മാത്രമായി എന്നെ ഒന്ന് കീഴടക്കാമോടാ? എങ്കിൽ പരസ്യമായിട്ട് തെക്കേ മലയിലെ സുരേഷിന്റെ ബാർബർ ഷോപ്പിൽ നിന്ന് ഒരു കത്തിയെടുത്ത് നിനക്ക് ഞാൻ ശൗര്യം ചെയ്തു തരാമടാ. ചുണയുണ്ടോ നിനക്ക്? സലീം ഒന്ന് പതറി. പ്രിൻസ് ചിരിച്ചു. ഇതിനടാ പറയുന്നത് നട്ടെല്ലുള്ള തന്തയ്ക്ക് ജനിക്കണമെന്ന്. ഇവന്റെ വാചക കസർത്ത് കേൾക്കാതെ തല്ലിപ്പെരട്ടടാ, കൽപ്പിച്ചത് ഗോപിനാഥാണ്. അലർച്ചയോടെ ആയുധം ചുഴറ്റി ഗുണ്ടകൾ ചാടി വീണു. പക്ഷേ അതിനു മുമ്പ് പ്രിൻസ് മുന്നോട്ട് കുതിച്ചു. ഇറപ്പുഴ സലീമിനെ ഗുണ്ടകൾക്കിടയിലേക്ക് കറക്കിയെറിഞ്ഞു. ആദ്യത്തെ അടിയേറ്റത് സലീമിന് തന്നെ. അയാൾ നിലവിളിച്ചു. ആ നേരത്തിനിടയിൽ പ്രിൻസ് ഗോപിനാഥനെയും തമ്പാനെയും സൂര്യനെയും അടിച്ചു തെറിപ്പിച്ചു. ലക്ഷ്യം തെറ്റിയ ഗുണ്ടകൾ വീണ്ടും പ്രിൻസിനോടടുത്തു. കൊഴുത്തും ഒഴിഞ്ഞും അവൻ ഒരു വിധത്തിൽ പിടിച്ചു നിന്നു. കൊല്ലടാ, വെട്ടിക്കീറടാ, ആക്രോശങ്ങൾ. തന്റെ കഴുത്തിന് നേരെ വന്ന വടിവാളിൽ നിന്ന് താഴേക്കൊഴിഞ്ഞിട്ട് പ്രിൻസ് ആ കയ്യിൽ കടന്നു പിടിച്ചു. പിന്നെ അയാളുടെ നെഞ്ചിൻ കൂടെ ലാക്കാക്കി ഒറ്റ ചവിട്ട്. വടിവാൾ പ്രിൻസിന്റെ കയ്യിൽ എതിരാളി മലർന്നു വീണു. അവനത് നീട്ടിപ്പിടിച്ചു. ഇനി ആദ്യം മുന്നിൽ വരുന്നവന്റെ കാര്യം പോക്കാണേ. ഗുണ്ടകൾ ഒന്നറച്ചു. പെട്ടെന്നാണ് SNDP ഹാളിന്റെ മുകളിൽ നിന്നൊരു ശബ്ദം കേട്ടത്. പ്രമാണി, ഞാനിവിടെ ഉണ്ടേ, എനിക്കും കൂടി ഇച്ചിരി മിച്ചം വെച്ചേക്കണേ. ഏവരും മുകളിലേക്ക് നോക്കി. അവിടെ ചിറക് വിരിച്ചു നിൽക്കുന്ന കഴുകനെ പോലെ ഒരു ഇരുണ്ട രൂപം. അടുത്ത നിമിഷം ആ രൂപം താഴേക്ക് പറന്നിറങ്ങി. കയ്യിൽ വെള്ളിസർപ്പങ്ങൾ പൊളഞ്ഞു. ഉറുമി വാസു. ഗുണ്ടകളും സലീം ബ്രദേഴ്സും പിറുപിറുത്തു. വാസു ചിരിച്ചു. ആർക്കാടാ ആദ്യം പോകേണ്ടത്? അനക്കമില്ല. പൊടുന്നനെ റോഡിന് ഇരുവശത്തു നിന്നും വാഹനങ്ങളുടെ ശബ്ദം കേട്ടു. സലീം ബ്രദേഴ്സ് ചകിതരായി നോക്കി. ഇരുഭാഗത്തു നിന്നും അനേകം ലൈറ്റുകൾ അടുത്തുകൊണ്ടിരിക്കുന്നു. ഓട്ടോകളാണ്. ക്ഷണത്തിൽ അവരും ഗുണ്ടകളും വിയർത്തു കുളിച്ചു. ഏതാണ്ട് 10-40ഓളം ഓട്ടോകൾ അവിടേക്ക് വന്നു നിന്നു. അതിൽ നിന്ന് ഡ്രൈവർമാർ ചാടിയിറങ്ങി. അടുത്ത ഭാഗം നാളെ.